വാവേ, വാവച്ചേ, അമ്മയുടെ അടുത്ത് കെട്ടിപ്പിച്ചിരിച്ചാ. വാവച്ചേ, എന്ത് രസമല്ലേ എൻ്റെ കണ്ണ് കാണാൻ. നല്ല രണ്ട് ബട്ടൺസ് തന്നെ. അയ്യടാ, അതേ വേറൊരാളവിടെ കിടന്ന് ഉറങ്ങുന്നു. എന്നാനോ ഇറങ്ങി പോവാനോ? ഇങ്ങ് വരികയാണോ? ചക്കട് കുട്ടി, ചക്കട് മുത്തേ,
ചുണ്ടൊക്കെ നോക്കി.
തക്കട് ഒക്കെ വരുന്നുണ്ട്. അയ്യോടാ, എന്ത് രസാണോ കാണാൻ, എന്തൊരു രസാണോ കാണാൻ. അയ്യോടാ, എന്തൊരു ഭംഗിയാലേ. കണ്ണും മുഖമൊക്കെ നോക്കി എന്തൊരു ഭംഗിയാ. ചക്കടുവേ, അയ്യോടാ, അച്ചു ഒരു cute കോട്ടുവായ. ചക്കടുമണിയേ, സുന്ദരിമണിയേ, ചു ചു ചു. അയ്യോടാ, എന്ത് രസമല്ലേ കാണാൻ. ഈ നമ്മൾ മേടിക്കുന്ന ഡോളിനൊക്കെ കണ്ണ് വയ്ക്കത്തില്ലേ, ബട്ടൺസ് പോലത്തെ കണ്ണ്. അയ്യടാ, അതുപോലുണ്ട് ചക്കടു. അയ്യടാ, എന്ത് രസാ കാണാൻ. തക്കുടു കുട്ടി, തക്കുടുമണി, അമ്മയുടെ മുത്താണോ? അമ്മയുടെ സ്വത്താണോ? കുട്ടുമമ്മി,
കുട്ടമ്മയുടെ അണ്ടറിലാണല്ലോ.
കുട്ടുമ്മ കെട്ടിപ്പിച്ചിരിച്ച. അമ്മ കെട്ടിപ്പിച്ചിരിക്കുകയാണോ കുഞ്ഞിനെ? ആണോ? അയ്യടാ തക്കുരുവി മുത്തേ, നോക്കിയ കൈ ഉണ്ടോടി? അച്ചൂടാ, എന്ത് രസം.
പളുങ്ക് പോലെ
ആ, നല്ല റോസ് കൈ, നല്ല റോസ് കൈയാണല്ലോ. നല്ല രസമുണ്ടല്ലോ കാണാൻ. അയ്യോടാ, അതിൻ്റെ പുറകിൽ ഇതേ ഒരു കുഞ്ഞു കിടന്നുറങ്ങുന്നുണ്ട്. കാണുമോ?
ശ്വാസം കിട്ടുന്നില്ലയോ?
ഇവർക്കതാ ഇഷ്ടമെന്ന് തോന്നുന്നു, ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കേൾക്കുന്നല്ലേ പിന്നെ. കുട്ടുമമ്മി, കുട്ടുമമ്മി ബേബീസിനെ കെട്ടിപ്പിച്ചങ്ങ്. അയ്യോടാ, ചാടിപ്പോകാതിരിക്കാനാണോ കുട്ടു? കുട്ടുമോളെ, വേറൊരാൾ സൈഡിലൊരു മൂലയ്ക്ക് കിടന്നുറങ്ങുന്നു. ഞാൻ ഈ ഇതിൻ്റെ ഭാഗമല്ല എന്നുണ്ട്. പാലൊക്കെ കുടി. ഇവർക്ക് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്ന. അയ്യോടാ, അമ്മേനെ തോണ്ടുവാണോ? അമ്മേനെ തോണ്ടുവാനോ? നമ്മുടെ പുന്നേരയാണോ? നോക്കിയ പെട്ടി വേറായിട്ടിരിക്കുന്ന പാലൊക്കെ കൊച്ച് കുമ്പോയറ് നിറച്ചോ?
കുശുർത്തി കാണിച്ചു. അയ്യോടാ,
കളിക്കാൻ ചെല്ലാന്ന്.
കച്ചാനോ വാവാ ആവേ. ചോ ചോ, അമ്മയുടെ അടുത്ത് കുറുമ്പ് കാണിച്ചാ. അയ്യോടാ, എന്ത് രസാലേ കാണാൻ.
കൈ നോക്കണോ?
കുട്രു കൈയൊക്കെ കുട്രു പുറത്തോട്ടിട്ടിരിക്കുക. കുട്രു കുട്രു അമ്മേ, കുട്രു മമ്മി. അയ്യടാ, അവിടെ ഒരാളിതൊന്നും അറിയാതെ കിടന്നുറങ്ങുക. ചുക്കുടൂഷ് ചുക്കുടൂഷേ ചുക്കുടൂഷേ. എന്താ കുട്രു? കുട്രു നോക്കുന്നു നോക്കിയേ. കുട്രിനൊന്നും ഇഷ്ടമായില്ലേ? വീഡിയോ എടുത്ത് ഇഷ്ടമായില്ലേ കുട്രു? ഇഷ്ടപ്പെട്ടില്ല? ഇഷ്ടപ്പെട്ടില്ല കുട്രുവേ? അയ്യടാ, നമുക്ക് ഇവർക്കൊക്കെ ഒരു പേരിടണം ബേബീസിനൊക്കെ. കുട്രു, നമുക്ക് ബേബീസിനൊക്കെ ഓരോ പേരിടണ്ടേ? നമുക്ക് അവർക്ക് cute പേരൊക്കെ ഇടണ്ടേ? പേരിടാട്ടാ. നമുക്ക് നല്ല പേരിടൽ ചടങ്ങൊക്കെ നടത്താം അല്ലേ വാവേ? പേരിടണ്ടേ? അയ്യടാ, അതെ ആ കുഞ്ഞതേ അവിടെ കിടക്കുന്ന നോക്കി. കുട്ടർ നോക്കുക, എന്താ ഇത്? ലൈറ്റ് കുറേ നേരമായല്ലോ ലൈറ്റ് അടിച്ച് നോക്കുന്നു. ആണോ കുട്ടു? കുട്ടു ഇറങ്ങി.
ആ, ദേ അവള് എണീറ്റു.
ബൂബു ബൂബു കുഞ്ഞെ എണീറ്റ് അടി നീ. അയ്യടാ, അച്ചോ, ഇതേ തുണിയൊക്കെ അഴുക്കാക്കി. നമുക്ക് വേറെ തുണി ഇട്ട് കൊടുക്കാവേ. അയ്യടാ, എന്തൊരു ക്യൂട്ടാലേ, എന്ത് രസാ.
അവളെ തൊടാൻ നോക്കും.
അയ്യടാ, അതെ മറ്റേ കുഞ്ഞ് എണീറ്റു. കുഞ്ഞേ,
രണ്ടുപേരും ഒരുപോലെ ഇരിക്കുന്നില്ലേ?
ഇവർ രണ്ടുപേരും ഒരുപോലെ ഇരിക്കുന്നു. കുട്ടു കയറണോ?
രണ്ടുപേരും ഒരുപോലെ ആയിരിക്കുന്നേ. ആകെ ആ ഒരു ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ഒരാളുടെ തലയിൽ ബ്ലാക്ക് കളറാണ്, മറ്റേ ആളുടെ തലയിൽ യെല്ലോ കളറുമാണ്. ആ ഒരൊറ്റ വ്യത്യാസമേ ഉള്ളൂ. ഇത് പിന്നെ അപ്പൻ്റെ മോളാണ്. അയ്യോ, ദേ അതിനെ കൊതുക് കടിക്കുന്നു. ശ്ശോ. ഓ, എനിക്ക് കൊതുക് പോകുന്നില്ലോ. അങ്ങനെ കൊല്ലാം.
പക്ഷെ മെലിയുന്നുണ്ട്.
കുഞ്ഞു ബൂബു.
അവള് മാത്രമേ നല്ലതായിട്ട്
അയ്യടാ അയ്യടാ, ഉറങ്ങുക, ശല്യം ചെയ്യണ്ട. ആവേ, അവള് മാത്രം ഉണ്ടല്ലേ കളിക്കുന്നത്. എടി നീനക്ക് ഉറക്കമൊന്നുമില്ലേടി പൊന്നെ?
എപ്പോഴും ആക്റ്റീവ്. സൈക്കിളോട്ട്.
എടി പൊന്നെ, നിനക്ക് ഉറക്കമൊന്നുമില്ലേടി? നമുക്ക് ഇവർക്ക് നല്ല പേരൊക്കെ കണ്ടുപിടിക്കണം അല്ലേ വാവേ? പേര് വേണ്ടേ എനിക്ക്? നല്ല പേര് വേണ്ടേ എനിക്ക്? എനിക്ക് നല്ല പേരിടാട്ടോ കേട്ടോ. അയ്യടാ, എന്തൊരു നല്ല ചുണ്ടാലേ. അച്ചോ, ഉറങ്ങിപ്പോയി ഉറങ്ങിപ്പോയി. പാവം ചോട്ടാ.